Hello friends, welcome back to Filu's vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ട്രെയിനിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ എൻ്റെ ഉമ്മീൻ്റെ നാട്ടിലോട്ട് പോണ ഒരു വീഡിയോ ആണ്, തിരൂരിലോട്ട്. ഇതാണ്. അപ്പോൾ ഞാൻ എന്താണ് എറണാകുളത്തു നിന്നാണ് തിരൂരിലോട്ട് പോകുന്നത്. എൻ്റെ വീട് എറണാകുളത്താണ്, എൻ്റെ ഉമ്മീൻ്റെ വീടാണ് തിരൂരിൽ. അപ്പോൾ ഇത് എനിക്ക് സീറ്റൊക്കെ കിട്ടിയിട്ട് ഞാനിപ്പോൾ അവിടെ ഇരിക്കുകയാണ്. ഞാൻ ലേഡീസ് സീറ്റിൽ ലേഡീസിലായിരിക്കണത്. അപ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഇരിക്കുക, ജനലിൻ്റെ വഴിയിൽ പുറത്തോട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ ഉമ്മയുണ്ട് ഷൂട്ട് ചെയ്യണത്. ഞാൻ ഞാൻ പുറത്തോട്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാനത് അറിഞ്ഞിട്ടില്ല ഉമ്മ ഷൂട്ട് ഉമ്മി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഉമ്മീനെ വിളിക്കാറുള്ളത്. ഉമ്മ ഷൂട്ട് ചെയ്യാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെ ഞാൻ നേരെ നോക്കിയപ്പോൾ ഉമ്മി ഷൂട്ട് ചെയ്യണ കണ്ടത്. അപ്പം ഞാൻ ഹെഡ്സെറ്റൊക്കെ ചെവി വെച്ച് ഒരു പാട്ട് അങ്ങോട്ട് കേൾക്കാൻ വിചാരിച്ചു. അപ്പോൾ പാട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു. സീറ്റൊക്കെ പെട്ടെന്നാണ് ഫസ്റ്റ് ഫസ്റ്റ് തന്നെ കിട്ടി ഞങ്ങൾക്ക്. കണ്ടോ, വീഡിയോ ചെരിഞ്ഞു പോയിട്ടുണ്ട് ഉമ്മ എടുത്തത്. അപ്പോൾ അത് ഇപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇളക്കി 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 മയോണൈസായിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇളക്കി ഇളക്കി മയോണൈസായിട്ട് ആദ്യം ഞാൻ മയോണൈസ് ഞാൻ കുടിച്ചു. മയോണൈസ് അല്ല കേട്ടോ, ഐസ്ക്രീമാണ്. അതിൻ്റെ ഇതാണ് ഇതൊക്കെ മധുരമുള്ള സാധനങ്ങളൊക്കെ താഴെയാണ്. ഇപ്പോൾ ക്രീംസ് ഫ്രൂട്ട്സൊക്കെ താഴെയാണുള്ളത്. കണ്ടോ, ഇനിയിപ്പോൾ ഞാൻ ആ സ്പൂണും വെച്ച് തിന്നുകയാണ്. എന്താ ടേസ്റ്റ്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നേരം മിക്സ് ചെയ്തുകൊണ്ടിരുന്ന് ഉമ്മി പറഞ്ഞിട്ടാണ് മിക്സ് ചെയ്തത്, അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യാൻ. പിന്നെ ട്രെയിൻ ട്രെയിനൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ആ ട്രെയിനിൻ്റെ പുറഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഞാൻ കാണിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കുറേ പേര് ഇരിക്കുന്നുണ്ട്. അപ്പം അപ്പുറത്തെ സീറ്റിൽ കുറേ പേര് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. അവിടെ വേറെ ട്രെയിനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഷൊർണൂർ എത്തി. അപ്പം ഞാനൊന്ന് ജസ്റ്റ് മയങ്ങിയിട്ടാ, കള്ളമയക്കാനിട്ട. ഇതേ ഞാൻ ഉറങ്ങണ പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഞാൻ ശരിക്കും ഉറങ്ങിയ വീഡിയോ ആണ്. ഞാനിത് അറിഞ്ഞിട്ടേ ഇല്ല. ഉമ്മ ഷൂട്ട് എടു ഷൂട്ട് ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ അത് ഉറങ്ങിപ്പോയി. അപ്പോൾ അതെ, ഞാനത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ പക്ഷേ ട്രെയിനൊക്കെ ഇറങ്ങി തിരൂരെത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴുത്ത് ഹെഡ്സെറ്റ് മാറ്റിയിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പുറത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ബാക്കിൽ നിന്ന് എടുത്ത് ഫസ്റ്റ്, പിന്നെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത്. അപ്പോൾ ഞാനിത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഇനി ഞാൻ എൻ്റെ ഉമ്മീൻ്റെ വീട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അവിടുന്ന് എടുക്കാം. അപ്പോൾ ഞാനിത് ഉമ്മീൻ്റെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. കാറിന്ന് ഇറങ്ങിയിട്ടില്ല, കാറിന്ന് ഇറങ്ങാൻ പോകണുള്ളൂ. കാറിന്ന് ഇറങ്ങിയിട്ടില്ല ഞാൻ. ഇതെൻ്റെ മാമനാണ്. അപ്പോൾ അത് ഞാനിത് കാറിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ പുറത്ത് പോണ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.